ടെക്നോളജിക്കല്ല പ്രശ്നം, ടെക്നോളജിക്ക് ഒരു പ്രശ്നവും ഇല്ല. പക്ഷേ ടെക്നോളജി ഉപയോഗിക്കുന്നതിലാണ് പ്രശ്നമെന്നാണ് എനിക്ക് മനസ്സിലായത്. അപ്പം സ്ഥിരമായിട്ട് മൊബൈൽ ടവറിൻ്റെ താഴെ ഇരുന്ന് കഴിഞ്ഞാൽ ഇതുപോലെ ശരീരത്തിന് ഹീറ്റ് ഉണ്ടാവും. കാലക്രമത്തിൽ ഈ നമ്മൾ മൈക്രോ റേഡിയേഷൻ ഇങ്ങനെ സ്ഥിരമായിട്ട് ടവറിൻ്റെ താഴെ ഇരുന്ന് കൊണ്ടു കഴിഞ്ഞാൽ ഇതിലെ വാട്ടർ കണ്ടൻറ്റ് പുറത്തു പോകും.
അങ്ങനെയുള്ള അധികം രോഗങ്ങൾ ഇപ്പോൾ കാണപ്പെടുന്നുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്. ഒരു ഈ കണ്ടന്റ്.
ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് ശാസ്ത്രമേഖലയിൽ നിരന്തരമായി പഠനം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയുടെ അടുത്താണ്. നമുക്ക് ഏവർക്കും പരിചിതമാണ് ഡോക്ടർ പ്രേംലാൽ സാർ. നമസ്കാരം സാർ.
നമസ്കാരം ആര്യ.
ശാസ്ത്രാധ്യാപകൻ ഡോക്ടർ പ്രേംലാൽ, ശാസ്ത്രത്തിൻ്റെ നിരന്തരമായ അന്വേഷി, പ്രകൃതി വിഷയങ്ങളിൽ അതീവ ആകുലൻ. അനുഭവക്കുറിപ്പുകളിലൂടെയും ചെറുകഥകളിലൂടെയും നാടിനെയും മനുഷ്യരെയും തൻ്റെ കണ്ടെത്തലുകളെയും തൻ്റെ പ്രിയപ്പെട്ടവരുടെ ഇടയിലേക്ക് പകർന്നു നൽകി നാടിനോട് സംവദിക്കുന്ന മനുഷ്യൻ. ഔദ്യോഗിക ജീവിതത്തിൽ നിന്നും സ്വമേധയാ വിരമിച്ച് തൻ്റെ പഠനങ്ങൾക്കും കുടുംബത്തിനും വിലപ്പെട്ട തൻ്റെ സമയത്തെ മാറ്റിവെച്ചിരിക്കുന്ന അദ്ദേഹത്തിനൊപ്പം ഇന്ന് നമ്മൾ. കാലം പുരോഗതിയുടെ പാതയിലാണ് അല്ലേ സാർ? വികസനം നിരന്തരമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നു. നമുക്കൊരിക്കലും അത് മാറ്റി നിർത്താൻ പറ്റുന്ന ഒരു വസ്തുതയല്ല, വാസ്തവമാണ്.
അല്ല അല്ല,
നമ്മളുടെ ജീവിതത്തിൽ നിത്യോപയോഗ സാധനമായിട്ട് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു വസ്തുവാണ് മൊബൈൽ ഫോൺ.
തീർച്ചയായിട്ടും.
എൻ്റെയും സാറിൻ്റെയും ഈ കാണുന്നവർ, നമ്മളെല്ലാവരും ഈ ഒരു ഇൻ്റർവ്യൂ കാണുന്നത് പോലും മൊബൈൽ ഫോണിലൂടെയാണ്.
അതെ അതെ അതെ,
പക്ഷേ സാറിൻ്റെ മികച്ച ഒരു പഠനം മൊബൈൽ ടവറുകളുടെ ആഫ്റ്റർ എഫക്റ്റുകൾ, അതെങ്ങനെ പക്ഷികളെ ബാധിക്കുന്നു, മനുഷ്യരെ ബാധിക്കുന്നു, അത്തരത്തിലൊരു റിസർച്ച് ടോപ്പിക്ക് കാണാനിടയായി. സാറ് വല്ലാതെ ആകുലപ്പെടുന്നു ആ വിഷയത്തിലെന്ന് ആ ഒരു ടോപ്പിക്ക് വായിച്ചപ്പോൾ മനസ്സിലായി.
തീർച്ചയായിട്ടും
അപ്പോൾ സാർ അത്തരത്തിലൊരു പഠനത്തിലേക്ക് എത്താൻ എന്താണ് കാരണം, അതിൻ്റെ മറ്റ് വിശദാംശങ്ങൾ എന്തൊക്കെയാണ് ഒരു ഗവേഷകൻ എന്ന നിലയിൽ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഞാൻ ഈ ഗവേഷണം തുടങ്ങുന്നത് ഏതാണ്ട് 2000-ലാണ്. 2000-ൽ നമുക്ക് മൊബൈൽ ഫോൺ എത്തി. ഇന്നുപോലെ വാട്സപ്പോ ഫേസ്ബുക്കോ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. അന്ന് ഈ മൊബൈൽ ഫോൺ ഉപയോഗിച്ച് തുടങ്ങുമ്പോൾ എനിക്കൊരു സംശയമുണ്ട്. ഞാൻ ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷനിൽ അധ്യാപകനാണ്. അതുകൊണ്ട് തന്നെ എനിക്കൊരു സംശയം തോന്നി. കാരണം നമുക്കിതിനകത്ത് ഉപയോഗിക്കുന്ന ഈ തരംഗങ്ങൾ എന്ന് പറഞ്ഞാൽ മൈക്രോ ഓവനിൽ ഉപയോഗിക്കുന്ന തരംഗങ്ങൾ തന്നെയാണ്. മൈക്രോ ഓവനിൽ നമ്മൾ ഭക്ഷണം പാകം ചെയ്യാൻ ഉപയോഗിക്കാറില്ലേ, അതേ തരംഗങ്ങൾ തന്നെയാണ്. അപ്പോൾ ഇതെന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നോ എന്നൊക്കെ ഞാനൊന്ന് അന്വേഷിച്ച് നോക്കി. അന്ന് ഇത്രയും നമുക്ക് നെറ്റൊന്നുമില്ല, ഇൻ്റർനെറ്റൊന്നും ഇത്ര വ്യാപകമല്ല. ഗൂഗിളിൽ നമുക്ക് സെർച്ച് ചെയ്താൽ ഇങ്ങനെ വലിയ വിവരങ്ങളൊന്നും കിട്ടാറില്ല. എങ്കിലും ഞാൻ നോക്കിയപ്പോൾ ഒരു വിവരങ്ങളുമില്ല. കുറേ ആരെങ്കിലുമൊക്കെ എന്തെങ്കിലും അത് കുഴപ്പമാണ് അല്ലെങ്കിൽ കുഴപ്പമല്ല എന്ന് പറയുന്നതിനപ്പുറം അതൊരു ഗവേഷണം നടത്തി ആരും ഒന്നും പറഞ്ഞിട്ടില്ല. അങ്ങനെയാണ് ഞാൻ ഇതിനകത്തേക്ക് ഇറങ്ങുന്നത്. ഇറങ്ങി ഗവേഷണം നടത്താം എന്ന് വിചാരിക്കുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. കാരണം സാധാരണ നമ്മളൊരു വിഷയത്തിൽ ഗവേഷണം നടത്തുമ്പോൾ ആ വിഷയത്തിൽ നമുക്ക് കുറേ അറിവ് വേണം. ഇപ്പം ഞാൻ ഉദാഹരണം ഫിസിക്സിലാണ് ഞാൻ ഗവേഷണം നടത്തുന്നതെങ്കിൽ ഫിസിക്സിൽ എനിക്ക് കുറച്ച് അറിവ് വേണം. പക്ഷേ ഇതിൻ്റെ പ്രശ്നമെന്ന് പറഞ്ഞാൽ ഇത് 2-3 വിഷയങ്ങൾ ചേർന്നതാണ്. കാരണം ഈ മൊബൈൽ ഫോണിൻ്റെ ടെക്നോളജി എന്ന് പറഞ്ഞാൽ ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ, അതെനിക്കറിയാം. രണ്ടാമതെന്ന് പറഞ്ഞാൽ ഇത് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ടോ എന്ന് അറിയണമെങ്കിൽ ഒന്ന് സർവേകളൊക്കെ നടത്തണം. സർവേകൾ നടത്തുന്ന സ്റ്റാറ്റിക്സിലൊക്കെ നല്ല അവബോധം വേണം, അതെനിക്കില്ലായിരുന്നു. മൂന്നാമത് മെഡിക്കൽ സയൻസിൽ നല്ല അറിവ് വേണം. കാരണം ഇത് മനുഷ്യ ശരീരത്തിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ടോ എന്ന് വ്യക്തമായി പറയണമെങ്കിൽ മനുഷ്യ ശരീരത്തിൻ്റെ അനാട്ടമി അറിയണം, അതെനിക്കറിയില്ല. പിന്നെ അടുത്ത 5 വർഷം ഇത് പഠിക്കാൻ വേണ്ടി ഞാൻ ചെലവഴിച്ചു. 2005 തുടങ്ങി 2010 വരെ ഞാൻ പഠനം തന്നെയായിരുന്നു. മെഡിക്കൽ സയൻസ് പഠിച്ചു, ഒരുപാട് ഡോക്ടർമാരെ കണ്ടു. Vellore Christian medical college, Renai medical city, അതുപോലെ നമ്മുടെ മെഡിക്കൽ കോളേജുകൾ, ഇവിടുത്തെ ന്യൂറോ സർജൻസ്, ഒരുപാട് ഒരുപാട് ഡോക്ടർമാരുമായിട്ട് ഇടപെട്ട് ഞാൻ അത്യാവശ്യം ഇതുമായിട്ട് ബന്ധപ്പെട്ട കുറേ കാര്യങ്ങളൊക്കെ പഠിച്ചു. അതുപോലെ സ്റ്റാറ്റിസ്റ്റിക്സും പഠിച്ചു. പക്ഷേ പിന്നെ എൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ വന്നപ്പോൾ നമുക്ക് ഈ ഏതെങ്കിലും ഒരു മൊബൈൽ ടവറിനടുത്ത് പോയി ഈ റേഡിയേഷൻ അളക്കാനുള്ള ഉപകരണങ്ങൾ ഇന്ത്യയിലില്ല. ഉപകരണങ്ങളുണ്ട്, അത് കോടിക്കണക്കിന് രൂപ വില വരുന്ന നമ്മൾ ലാബിൽ മാത്രം ഉപയോഗിക്കുന്ന എക്യുപ്മെൻസാണ്. ഇത് നമുക്ക് ഒരു കൊണ്ട് നടന്ന് ഗ്രാമങ്ങളിലൊക്കെ കൊണ്ട് നടന്ന് ഉപയോഗിക്കാൻ പറ്റും, ഓപ്പൺ സ്പേസിൽ യൂസ് ചെയ്യാൻ പറ്റും.
ഓപ്പൺ സ്പേസിൽ യൂസ് ചെയ്യാൻ പറ്റുന്നില്ല.
അപ്പം ഇന്ത്യയിൽ ഞാൻ അവസാനം നോക്കിയപ്പോൾ ഇവിടെ അങ്ങ് ഗവേഷണങ്ങളൊന്നും നടക്കുന്നില്ല. ആകെ IITയിലൊരു ഗിരീഷ് കുമാർ എന്ന് പറഞ്ഞ സാറ് മാത്രമേ ഇതിൽ ഗവേഷണം കുറച്ചൊക്കെ നടത്തുന്നത്. സാറിനോട് ബന്ധപ്പെട്ടപ്പോൾ സാറ് പറഞ്ഞു അവരൊരു ചെറിയ എക്യുപ്മെൻറ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്, അതൊരു പ്രൈവറ്റ് ഫേമിനെ കൊണ്ട് ഉണ്ടാക്കിച്ചതാണ്, സാർ അവരെ കോണ്ടാക്ട് ചെയ്യാം. ഞാനവരെ കോണ്ടാക്ട് ചെയ്തു. അവർ പറഞ്ഞു ശരി സാർ ഉണ്ടാക്കി തരാം, പക്ഷേ അതിന് 2-3 വർഷങ്ങളെടുക്കും. മൂന്നുമല്ല, ഞാൻ 5 വർഷം കാത്തിരുന്നു, ഉണ്ടാക്കി തന്നില്ല. അപ്പോൾ എനിക്ക് ഗവേഷണം മുന്നോട്ട് കൊണ്ടുപോകാൻ യാതൊരു മാർഗ്ഗവും. അങ്ങനെ ഇരിക്കലെയാണ് എൻ്റെ ഒരു സ്റ്റുഡൻറ്റ് ജർമ്മനിയിൽ നിന്ന് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു ഇങ്ങനെ എക്യുപ്മെൻറ്റ് അവിടെ ഉണ്ട്. ഞാൻ പറഞ്ഞു എത്ര വിലയായാലും വാങ്ങുക. അന്ന് 1.5 ലക്ഷം രൂപയായിരുന്നു. അത് ഞാൻ എൻ്റെ പോക്കറ്റിൽ നിന്ന് കൊടുത്തിട്ട് ആ എക്യുപ്മെൻറ്റ് വാങ്ങിയാണ് സ്റ്റാർട്ട് ചെയ്തത്. സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. കാരണം എൻ്റെ മുമ്പിൽ പോയവരാരുമില്ല, അന്ന് ഈ ഫീൽഡിൽ ഗവേഷണങ്ങൾ നടക്കുന്നില്ല, വളരെയേറെ ബുദ്ധിമുട്ടുകളായിരുന്നു. പിന്നെ ഞങ്ങളിറങ്ങി ഒരുപാട് സർവേകൾ നടത്തി, ഒരുപാട് സ്റ്റഡികൾ നടത്തി, അതിൻ്റെ റിസൾട്ടുകൾ കിട്ടിയ ഞെട്ടിപ്പോയി. ഞെട്ടിപ്പോയെന്ന് പറഞ്ഞാൽ ഞാൻ അതേ പറയാം, പലരും തെറ്റിദ്ധരിക്കും ഈ മൊബൈൽ ടെക്നോളജിക്ക് എതിരാണ് ഞാൻ. ഒരിക്കലും അല്ല. ഏറ്റവും മനോഹരമായൊരു ടെക്നോളജിയാണ് ഇത്. ഇല്ലാതെ ഒരു ദിവസം നമുക്ക് കഴിയാൻ പറ്റുമോ? ഇല്ല.
ഇല്ല.
ഇപ്പോൾ ഇൻ്റർവ്യൂ നടത്തുന്ന ആര്യയുടെ കയ്യിലും എൻ്റെ കയ്യിലും ഈ ഫോണുണ്ട് ഇല്ലേ?
അതെ
നമ്മളെല്ലാം ഇത് കാണുന്നത് ഈ ഫോണിലാണ്.
അതെ.
അതെ, എല്ലാത്തിനും നമുക്ക് ഫോൺ വേണം. നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം അറിയത്തില്ലേ നമ്മൾ ബുക്കിലല്ല നോക്കുന്നത്, ആണോ? അല്ല, ഗൂഗിളിൽ അടിച്ചു നോക്കും.
അല്ല, ഗൂഗിളിലാണ്.
അപ്പോൾ ഇതില്ലാതെ നമുക്ക് പറ്റില്ല. ടെക്നോളജിക്കല്ല പ്രശ്നം, ടെക്നോളജിക്ക് ഒരു പ്രശ്നവും ഇല്ല. പക്ഷേ ടെക്നോളജി ഉപയോഗിക്കുന്നതിലാണ് പ്രശ്നം എന്നാണ് എനിക്ക് മനസ്സിലായത്. അതിൻ്റെ ഒരു പ്രധാന പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ എല്ലാവരും ചോദിക്കും ടവർ ഇല്ലാതെ എങ്ങനെയാണ് ഫോണിൽ നമുക്ക് കണക്ഷൻ കിട്ടുക? ടവർ ഇല്ലെങ്കിൽ നമ്മൾ വഴക്കുണ്ടാക്കത്തില്ലേ ഫോൺ കമ്പനിക്കാരോട്? പക്ഷേ അതിന് ഉത്തരം ഇതേ ഉള്ളൂ, അവരുടെ കുഴപ്പമല്ല, ടവർ ഉപയോഗിച്ച് ഒരു കുഴപ്പവും ഇല്ല. പക്ഷേ ഈ ടവറുകൾ ഷെയർ ചെയ്യുന്നതാണ് പ്രശ്നം. ഇപ്പം ലാഭേച്ഛ കൊണ്ട് ഇപ്പോൾ BSNLും ജിയോയും എയർടെല്ലും ഒക്കെ കൂടെ ചേർന്നിട്ട് ഒരു ടവർ ഷെയർ ചെയ്യും. ഒരു ആൻറ്റിന 20 വാട്ട്സിൻ്റെ ഒരു ആൻറ്റിന നമ്മുടെ നേരെ വെച്ച് കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല. പക്ഷേ 20 വാട്ട്സിൻ്റെ 5 കമ്പനികളുടെ ആൻറ്റിന നമ്മുടെ നേരെ വന്നു കഴിഞ്ഞാൽ പ്രശ്നമാണ്. ഇതാണ് ബേസിക്കലി ഉള്ള പ്രശ്നം. ഇതൊരുപാട് ശാരീരിക പ്രശ്നങ്ങളുണ്ടാക്കുന്നില്ല, നമ്മൾ ഉദ്ദേശിക്കുന്ന പ്രശ്നങ്ങളല്ല. ഇപ്പോൾ നാട്ടിലെല്ലാവർക്കും ഉള്ള ഒരു അസുഖമാണ് മൈഗ്രെയിൻ. മൈഗ്രെയിൻ ഇതുമൂലമാണ് വരുന്നത്.
അതുപോലെ ഈ സ്പോണ്ടിലോസിസ് ഇല്ലേ, ഇങ്ങനത്തെ ഒരുപാട് ധാരാളം അസുഖങ്ങളൊക്കെ നമുക്ക് ഇതുമൂലം ഉണ്ടാകും. ഇതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ഈ റേഡിയേഷൻ മൈക്രോ ഓവനിൽ ഉപയോഗിക്കുന്ന റേഡിയേഷൻ. മൈക്രോ ഓവനിൽ എങ്ങനെയാണ് നമ്മൾ ഭക്ഷണം പാകം ചെയ്യുന്നത്? നമ്മളൊരു ഇത്തിരി കഞ്ഞിയോ എന്തെങ്കിലും അങ്ങോട്ട് വെച്ച് കഴിഞ്ഞാൽ അതിലെ വെള്ളം ഈ മൈക്രോവേവിലെ തരംഗങ്ങളെ അബ്സോർബ് ചെയ്യും. അബ്സോർബ് ചെയ്തിട്ട് ചൂടാവും. ചൂടായിട്ടാണ് ഭക്ഷണം പാകം ചെയ്യുന്നത്. ശരീരത്തിൽ ഏതാണ്ട് 80% വെള്ളമാണ്. അപ്പോൾ സ്ഥിരമായിട്ട് മൊബൈൽ ടവറിൻ്റെ താഴെ ഇരുന്ന് കഴിഞ്ഞാൽ ഇതുപോലെ ശരീരത്തിന് ഹീറ്റ് ഉണ്ടാവും. ഈ ഹീറ്റ് ഡിസിപ്പേറ്റ് ചെയ്ത് പോകും, ബോഡി പുറത്ത് വിടും, പ്രശ്നമില്ല. പക്ഷേ ഡിസിപ്പേറ്റ് ചെയ്യാത്ത സ്ഥലങ്ങളിൽ ഇത് പ്രശ്നമാണ്. ഉദാഹരണം കണ്ണിൽ കെട്ടിക്കിടക്കുന്ന സ്ഥലത്ത് ലിക്വിഡുണ്ട്. അതുപോലെ ബ്രെയിന്, അബ്ഡോമൈന്, ഇവിടെയൊക്കെ കെട്ടിക്കിടക്കുന്ന ലിക്വിഡുണ്ട്. ഇത് ചൂടായി കഴിഞ്ഞാൽ പുറത്ത് പോകാൻ മാർഗ്ഗമില്ല. അത് ഹീറ്റാക്കി ഒരുപാട് പ്രശ്നങ്ങൾ സൃഷ്ടിക്കും. അത് വളരെ ഗുരുതരമായ പ്രശ്നങ്ങൾ. നമ്മൾ ഉദ്ദേശിക്കരുത് ഇത് വെള്ളം ഈ മൈക്രോവേവിൽ തിളയ്ക്കുന്ന പോലെ വെള്ളം തിളച്ചു പോവുകയല്ല ചെയ്യുന്നത്. പകരം നമ്മളൊരു തുണി വെയിലത്തിട്ട് കഴിഞ്ഞാൽ അത് ഉണങ്ങത്തില്ലേ? നമ്മളറിയുന്നുണ്ടോ അത് 100 ഡിഗ്രിയിലാണോ തിളയ്ക്കുന്നത്? അല്ല. അതുപോലെ തന്നെ ഒരു എഫക്റ്റാണ് ശരീരത്തിൽ ഇത് ഉണ്ടാക്കുന്നത്. ഇത് വാട്ടർ നമ്മുടെ ടെമ്പറേച്ചർ കൂട്ടും. അത് ചില ഭാഗങ്ങളിൽ പ്രശ്നമായിട്ട് വരും. ഉദാഹരണത്തിന് നമ്മുടെ ഈ കൈകളിലെ ഈ ജോയിൻസ്, ഇവിടെ ഈ രണ്ട് ലിങ്ക് തീരുന്നിടത്തൊരു ജോയിൻ്റ് ഉണ്ട്, ഇവിടെ ഒരു ഫ്ലൂയിഡ് ഉണ്ട്, അതുപോലെ ഇവിടെ ഉണ്ട് ഫ്ലൂയിഡ്. അതുപോലെ നമ്മുടെ നടുവിനൊരു ബോൾ ആൻഡ് സോക്കറ്റ് ജോയിൻ്റ്, അതാണ് നമ്മളെ ഇങ്ങനെ നിവരാനും ഒക്കെ കുനിയാനും ഒക്കെ സഹായിക്കുന്നത്. ഈ ഫ്ലൂയിഡിലാണ് കിടന്ന് ഈ ബോൾ ഓടുന്നത്. പക്ഷേ കാലക്രമത്തിൽ ഈ നമ്മൾ മൈക്രോ റേഡിയേഷൻ ഇങ്ങനെ സ്ഥിരമായിട്ട് ടവറിൻ്റെ താഴെ ഇരുന്ന് കൊണ്ടു കഴിഞ്ഞാൽ ഇതിലെ വാട്ടർ കണ്ടൻറ്റ് പുറത്തു പോകും.
അങ്ങനെയുള്ള അധികം രോഗങ്ങൾ ഇപ്പോൾ കാണപ്പെടുന്നുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്. ഈ കണ്ടൻറ്റ് മൊത്തം പുറത്തു പോകും. പുറത്തു പോകുമ്പോഴും നമ്മൾ അറിയില്ല. അവസാനം ഇങ്ങനെ അനക്കുമ്പോൾ ഈ കൈകളെ ഈ ജോയിൻറ്റുകൾ തമ്മിൽ അവിടെ ഉരസും, ലിങ്കുകൾ തമ്മിൽ ഉരಸಿ തേയ്മാനം ഉണ്ടാകുമ്പോഴായിരിക്കും നമ്മളറിയും.
ഇതൊക്കെ നിത്യവും ഇപ്പോൾ നമ്മൾ ബാധിച്ചിരിക്കുന്ന രോഗമായിട്ട് മാറിക്കഴിഞ്ഞിരിക്കുന്നു.
നിത്യവും അതെ അതെ അതെ. അതേപോലെ നമ്മളിപ്പം വല്ലപ്പോഴും ഇങ്ങനെ കുനിഞ്ഞു പോയി ഒരു ബക്കറ്റ് ഉയർത്തുമ്പോഴായിരിക്കും പ്രശ്നം വരുന്നത്. കാരണം ഈ ബോളിലെ വെള്ളമില്ല, ബോൾ കിടക്കുന്ന ലിക്വിഡില്ലല്ല. അപ്പം നമ്മളൊന്ന് കുനിയുമ്പോൾ ബോൾ വല്ലാതെ തട്ടി അവിടെ വെയിനോ നെർവോ വല്ലോ അതിനകത്താകാൻ സാധ്യതയുണ്ട്. അപ്പോഴാണ് അയ്യോ എന്ന് പറഞ്ഞ് നമ്മളിങ്ങനെ നിൽക്കുന്നതും പ്രശ്നങ്ങളുണ്ടാകും. ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകും. പിന്നെ വേറൊരു തരത്തിലും ഇത് പ്രശ്നങ്ങളുണ്ടാക്കുന്നുണ്ട്. ഈ നമ്മുടെ ഈ ഫാനൊക്കെ വർക്ക് ചെയ്യുന്നത് ഒരു പ്രത്യേക പ്രതിഭാസത്തിനെ ബേസ് ചെയ്താണ് ഫിസിക്സിൽ. അതായത് ഒരു കാന്തിക മണ്ഡലം വെച്ചാൽ ഒരു കാന്തത്തിൻ്റെ അടുത്ത് ഒരു കമ്പിച്ചുരുൾ ചലിച്ചു കഴിഞ്ഞാൽ അതിൽ വൈദ്യുതി ഉണ്ടാവും. നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുന്നതാണ്. കാന്തത്തിൻ്റെ മണ്ഡലത്തിൽ ഒരു കമ്പി ചലിച്ചാൽ അവിടെ വൈദ്യുതി ഉണ്ടാവും. ഇത് വെച്ചിട്ടാണ് നമ്മൾ ജനറേറ്ററിൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത്. വെള്ളച്ചാട്ടത്തിൽ ഇത് കറക്കി, ടർബൈൻ കറക്കി, ടർബൈൻ എന്ന് പറഞ്ഞാൽ ഒരു കമ്പിച്ചുരുളാണ്. ഇത് മാഗ്നറ്റിനിടയ്ക്ക് കറങ്ങുമ്പോൾ അവിടെ വൈദ്യുതി ഉണ്ടാവും. ഫാൻ വർക്ക് ചെയ്യുന്നതൊക്കെ അങ്ങനെ തന്നെയാണ്. ഇതേ പ്രശ്നം ശരീരത്തിലും വരാം. കാരണം എന്ന് വെച്ചാൽ ഈ മൈക്രോ തരംഗങ്ങളിലുള്ളത് ഇലക്ട്രോ മാഗ്നറ്റിക് ഫീൽഡാണ്. കാന്തിക മണ്ഡലമുണ്ട്, വൈദ്യുത മണ്ഡലമുണ്ട്. ശരീരം നല്ല ഒന്നാന്തരം ഒരു ചാലകമാണ്, കണ്ടക്ടറാണ്. അപ്പോൾ എന്താണ് ഈ കണ്ടക്ടർ ഈ വരുന്ന വൈദ്യുത കാന്തിക മണ്ഡലത്തിൽ വരുമ്പോൾ കാന്തിക മണ്ഡലത്തിൽ നിന്ന് ഇതിനകത്തേക്ക് വൈദ്യുതി ഉണ്ടാവും.
ഇത് ചില കണ്ടക്ടിവിറ്റി സ്ത്രീകളിൽ കൂടുതലാണ്, കുഞ്ഞുങ്ങളിൽ കൂടുതലാണ്, അബ്ഡോമൈനിൽ കൂടുതലാണ്. അപ്പോൾ ഇങ്ങനെയുള്ളിടത്ത് കൂടുതൽ വൈദ്യുതി ഉണ്ടാവും. ഈ വൈദ്യുതി ഉണ്ടായാലും നമുക്ക് പ്രശ്നമാണ്. കാരണം എന്ന് വെച്ചാൽ ഈ നമ്മുടെ ബ്രെയിന് എല്ലാ ശരീരഭാഗങ്ങളെയും കൺട്രോൾ ചെയ്യുന്നത് നെർവുകൾ വഴിയാണ്, നാഡികൾ എന്ന് പറയും. ഈ നാഡികൾ വഴി ഒഴുകുന്ന വളരെ ചെറിയൊരു വൈദ്യുതിയാണ്, ഒരു വോൾട്ടേജാണ് ഒഴുകുന്നത്. ഈ ഉണ്ടാകുന്ന വോൾട്ടേജ്, ഇത് ഈ കാന്തിക മണ്ഡലം ഉണ്ടാക്കുന്ന വോൾട്ടേജ് ഈ വരുന്ന നെർവുകളിലുള്ള വോൾട്ടേജിനേക്കാൾ കൂടുതലാണെങ്കിൽ പ്രശ്നം വരും. അതായത് ഇപ്പം നമുക്ക് ശരീരത്തിൽ ആഹാരം കഴിച്ചു കഴിഞ്ഞാൽ ചെല്ലുന്നു എന്ന് പറയുമ്പോൾ എന്താണ്, ഈ നമ്മുടെ അബ്ഡോമൈനിൽ നിന്നൊരു സിഗ്നൽ നേരെ ബ്രെയിനിലേക്ക് പോകും, ചെന്നു, ആഹാരമുണ്ട്. അപ്പോൾ എന്താണ്, തിരിച്ച് ദഹനേന്ദ്രിയങ്ങൾക്ക് സിഗ്നൽ കൊടുക്കും ദഹനരസങ്ങൾ ഉൽപ്പാദിപ്പിക്കാൻ. എന്നിട്ട് ഓരോ ഘട്ടത്തിലും ഇതിനെ കൺട്രോൾ ചെയ്യും, എത്രമാത്രം ഉൽപ്പാദിപ്പിക്കണം, നിർത്തണോ വേണ്ടയോ, അങ്ങനെയാണ് പ്രോപ്പറായിട്ട് ദഹനം നടക്കുന്നത്. പക്ഷേ ഈ അബ്ഡോമൈൻ എന്ന് പറയുന്നത് നല്ലൊരു കണ്ടക്ടറാണ്. അപ്പോൾ സ്ഥിരമായി നമ്മൾ ഈ റേഡിയേഷൻ ഏറ്റ് കഴിഞ്ഞാൽ അവിടെ വൈദ്യുതി ഉണ്ടാവും. ഈ വൈദ്യുതി ഈ വരുന്ന സിഗ്നലിനേക്കാളും കൂടുതലാണെങ്കിൽ ബ്രെയിന് അറിയാൻ പറ്റില്ല, ഒന്ന് ആഹാരം ഉണ്ടോ ആഹാരം ഇല്ലയോ. ആഹാരം ഉണ്ടെങ്കിലും ചിലപ്പോൾ ദഹനരസങ്ങൾ ഉൽപ്പാദിപ്പിക്കാത്ത അവസ്ഥ വരും, ഇൻഡൈജഷൻ. അതുപോലെ ആഹാരം ഇല്ലെങ്കിലും ദഹനം ഇങ്ങനെ ദഹനരസങ്ങൾ ഉൽപ്പാദിപ്പിച്ചുകൊണ്ടേയിരിക്കും, അത് അസിഡിറ്റി, ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ വരും. അതുപോലെ ഉണ്ടാകുന്ന ഒരു പ്രശ്നമാണ് മൈഗ്രെയിൻ. ഈ കമ്മ്യൂണിക്കേഷൻ തകരാറായി ഉണ്ടാകുന്ന ഒരു പ്രശ്നമാണ് മൈഗ്രെയിൻ. ഇങ്ങനെ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകും. ഇതിനർത്ഥം ഈ നമ്മൾ ഈ മൊബൈൽ ടവർ വേണ്ടെന്നല്ല, മൊബൈൽ ഫോൺ വേണ്ടെന്നല്ല, മൊബൈൽ ടവറും മൊബൈൽ ഫോണും ഒക്കെ നല്ല ടെക്നോളജികളാണ്. പക്ഷേ അത് ഉപയോഗിക്കുന്നതിൽ ശ്രദ്ധിക്കണം. ഇപ്പം മൊബൈൽ ഫോണിൻ്റെ ഉപയോഗം ഒരുപാട് പ്രശ്നങ്ങൾ വരാറുണ്ട്. നമ്മൾ പലരും സംസാരിക്കുമ്പോൾ നമ്മുടെ ചെവിയിൽ ചേർത്ത് വെച്ച് ഉപയോഗിക്കാറില്ലേ മൊബൈൽ ഫോൺ? അത് തെറ്റാണ്. ചേർത്ത് വെച്ച് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ചെവി ചൂടാവുന്നതായിട്ട് നമുക്ക് തോന്നാറില്ലേ? ഇത് മൊബൈൽ ഫോണിൻ്റെ ഒരു പ്രശ്നമാണ്. അതുപോലെ നമ്മൾ ഉറങ്ങുമ്പോൾ കിടക്കയ്ക്കരികിൽ ഇത് വെക്കുക, സ്ഥിരമായി വെച്ചുകൊണ്ട് കിടന്നുറങ്ങുക, അലാറത്തിന് വേണ്ടിയൊക്കെ നമ്മളങ്ങനെ ചെയ്യാറില്ല. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഉറക്കക്കുറവ്, ഓർമ്മക്കുറവ്, ഇങ്ങനെ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതുപോലെ ചിലപ്പോൾ നമുക്ക് പലർക്കും തോന്നാറില്ലേ, എപ്പോഴും ഫോൺ ഉപയോഗിക്കുന്നവർക്ക് ഫോൺ റിങ് ചെയ്തോ എന്ന് നമുക്കൊരു തോന്നലുണ്ടാവും. ഇടയ്ക്കിടയ്ക്ക് റിങ് ചെയ്യുന്നുണ്ടോ റിങ് ചെയ്യുന്നുണ്ടോ എന്നൊരു തോന്നലുണ്ട്. അങ്ങനെ ഉണ്ടായ ഒരു അപകടമാണ് അത്. റിങ്ങോക്സിറ്റി എന്ന് പറയും. അതൊരു അസുഖമാണ്, അസുഖത്തിൻ്റെ തുടക്കമാണ്. അത് ചെവിക്ക് പ്രശ്നമാണ് ഭാവിയിൽ. ഇങ്ങനെ ഒട്ടനവധി പ്രശ്നങ്ങളുണ്ടാക്കുന്ന ഒരു ഇതാണ് മൊബൈൽ ഫോണിൻ്റെ Radiations.
Mobile phone.
അതിനർത്ഥം മൊബൈൽ ഫോൺ ഉപയോഗിക്കരുതെന്നല്ല, മൊബൈൽ ഫോൺ ഉപയോഗിക്കണം, പക്ഷേ വ്യക്തമായി ശ്രദ്ധിച്ച് ഉപയോഗിക്കണം. ഒരിക്കലും മൊബൈൽ ഫോൺ ശരീരത്തോട് ചേർത്ത് വെച്ച് സംസാരിക്കരുത്. ഒരു 5 മിനിറ്റ് കൂടുതൽ മൊബൈൽ ഫോൺ ഉപയോഗിക്കരുത്. ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മൾ ഹെഡ്ഫോൺ ഉപയോഗിക്കും. 5 മിനിറ്റ് കൂടുതൽ ഉപയോഗിക്കരുത്. അതുപോലെ മൊബൈൽ ഫോൺ ഒരിക്കലും എന്താണ് ശരീരത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് നടക്കരുത്. ഈ പോക്കറ്റിലൊക്കെ വെച്ച് നടക്കുമ്പോൾ അത് അതിൻ്റെ വൈഫൈയോ അല്ലെങ്കിൽ നെറ്റോ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഓഫാക്കിയിട്ടിട്ട് പോകണം. അതുപോലെ നമ്മളൊരിക്കലും എന്താണ് ഈ സിഗ്നൽ കുറവുള്ളിടത്ത്, റേഞ്ച് കുറവുള്ളിടത്ത് വെച്ച് മൊബൈൽ ഫോൺ ഉപയോഗിക്കരുത്. അപ്പോൾ പെട്ടെന്ന് ചൂടാവുന്ന കണ്ടിട്ടില്ലേ? നമ്മളൊരിക്കലും മൊബൈലിൽ സംസാരിച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഈ മൊബൈൽ ഫോണിൻ്റെ കൺട്രോൾ മൊത്തം മെയിൻ സ്വിച്ചിങ് സെൻറ്ററിലാണ്. അവരുടെ ഓരോരുത്തർ കമ്പ്യൂട്ടറാണ്. അവർ ചാർജ് അങ്ങ് കൂട്ടും, ഇതിൻ്റെ പവർ അങ്ങ് കൂട്ടും. കൂട്ടിക്കഴിഞ്ഞാൽ അത് നമ്മുടെ ഇവിടെയൊക്കെ ചൂടാവുന്ന പ്രശ്നങ്ങളൊക്കെയാണ്. അതുകൊണ്ട് മൊബൈൽ ഫോൺ ഉപയോഗിക്കുമ്പോൾ ഒരുപാട് ശ്രദ്ധിക്കണം. മൊബൈൽ നല്ലൊരു ടെക്നോളജിയാണ്, പക്ഷേ ഉപയോഗിക്കുമ്പോൾ ഒരുപാട് ശ്രദ്ധിക്കണം.
ശ്രദ്ധിക്കണം.
ഇതിന് ഇനിയിപ്പോൾ നമ്മുടെ വീട് ടവറിനടുത്താണെന്നിരിക്കട്ടെ, എന്നാലും നമുക്ക് പ്രശ്നമില്ല. ഇപ്പം ഇപ്പോഴത്തെ നോംസ് അനുസരിച്ച് ടവർ മാറ്റാൻ നമുക്ക് പറയാനൊന്നും പറ്റില്ല, ടവർ നമുക്ക് വേണം. പക്ഷേ ഞാൻ ആവശ്യപ്പെടുന്ന ഇത്രയേ ഉള്ളൂ, ടവർ ഷെയർ ചെയ്യുന്നത് ഒഴിവാക്കണം. അപ്പോൾ BSNLനൊരു ടവർ കുറച്ചങ്ങോട്ട് മാറി 100 മീറ്റർ കഴിഞ്ഞ് ജിയോയ്ക്കൊരു ടവറാകാം, എയർടെലിനൊരു ടവറാകാം, പ്രശ്നമില്ല. അടുത്തടുത്ത് ടവർ വന്നാൽ പ്രശ്നമില്ല. പക്ഷെ ഒരു സ്ഥലത്ത് എല്ലാ ആൻറ്റിനകളെ കൊണ്ടുവയ്ക്കുമ്പോഴാണ് നമുക്ക് പ്രശ്നം ഇനി ഇങ്ങനെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ പോലും നമുക്കതിൽ നിന്ന് രക്ഷപ്പെടാനൊക്കെ പറ്റും.
പ്രശ്നം വരുന്നത്.
അതെല്ലാവരും അറിയേണ്ട ഒരു കാര്യമാണ്. ഇപ്പോൾ നിങ്ങളുടെ വീട് ടവറിന് തൊട്ടടുത്താണ്, നമുക്ക് വേറെ രക്ഷയില്ല, നമുക്കവിടെ ജീവിച്ചേ പറ്റൂ. അങ്ങനെയാണെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയാവോ? ഷീറ്റ് ഇടണം, അലൂമിനിയം ഷീറ്റ് അല്ലെങ്കിൽ GI sheet ഇട്ടിട്ട് നമ്മൾ വൈദ്യുതി എർത്ത് ചെയ്യത്തില്ലേ, എർത്ത് കൊടുക്കത്തില്ലേ, അതുപോലൊരു എർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഈ പ്രശ്നങ്ങളിൽ നിന്നൊരു 90% നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കും.
ഒരു പ്രബന്ധമായിട്ട് മാത്രമാണ് ഒരു പക്ഷേ സോഷ്യൽ മീഡിയയിലൂടെ സാറിൻ്റെ ഈ പഠനത്തെ കണ്ടിട്ടുള്ളത്. പക്ഷേ നമുക്കൊരു പക്ഷേ നമ്മുടെ ജീവിതത്തിലേക്ക് എടുക്കാൻ പറ്റുന്ന കുറേ അധികം അറിവുകളും കൂടി സാറ് പറഞ്ഞു തരുന്നുണ്ട്.
ഒരു 15ഓളം പേപ്പറുകൾ ഞാൻ പബ്ലിഷ് ചെയ്തിട്ടുണ്ട് ഇതിൽ. അതിൽ അവസാനം ചെയ്തത് ഒരു വിയന്നയിലെ ഒരു Central European Centre for Research and Documentation, അവരെനിക്കൊരു fellowship തന്നു. 4 രാജ്യങ്ങളിലായിരുന്നു എൻ്റെ ഗവേഷണം. അത് പക്ഷികളിലെ പ്രജനനത്തെ ഇതെങ്ങനെ ബാധിക്കുന്നുണ്ട്, പക്ഷികളുടെ പ്രജനനത്തെ, മുട്ടകളെ എങ്ങനെ ബാധിക്കുന്നുണ്ട്. അതുപ്രകാരം ഞാൻ കണ്ടെത്തിയത് ചെറിയ പക്ഷികളുടെ മുട്ടകളെ ഇത് ബാധിക്കുന്നു എന്നുള്ളതാണ്. വലിയ പക്ഷികളെ ബാധിക്കുന്നില്ല, കാക്കയ്ക്ക് മുകളിലുള്ള പക്ഷികളെ ബാധിക്കുന്നില്ല. പക്ഷെ കാക്കയെക്കാളും ചെറിയ പക്ഷികളെ വളരെ ഗുരുതരമായി ബാധിക്കുന്നു. അവരുടെ വംശനാശത്തിലേക്ക് പോലും ഭാവിയിൽ ഇത് നയിച്ചേക്കാമെന്നാണ് എനിക്ക് തോന്നുന്നത്. അതെൻ്റെ ഒരു ആശങ്കയാണ്.